സ്‌കൂൾ അസംബ്ലിയിൽ നാടൻ പാട്ട് പാടണമെന്ന ആഗ്രഹം സഫലമാകാതെയാണ് അമൽ വിട പറഞ്ഞതെന്നോർക്കുമ്പോൾ ക്ലാസ് ടീച്ചർ പ്രഭയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. നെടുമങ്ങാട് അമൃത കൈരളി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അമലിനെക്കുറിച്ച് പറയുമ്പോൾ അധ്യാപകർക്കും സഹപാഠികൾക്കും ഓർക്കാനേറെയുണ്ട്. കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകളുടെ ആരാധകനായിരുന്നു അമൽ. അസംബ്ലിയിൽ മണിയുടെ ഏതെങ്കിലും പാട്ട് പാടട്ടെയെന്ന് അമൽ ചോദിച്ചപ്പോൾ കേൾക്കണോ പ്രിയ കൂട്ടരെ എന്ന് തുടങ്ങുന്ന പാട്ട് പഠിച്ചു വരാനായിരുന്നു ക്ലാസ് ടീച്ചറുടെ നിർദ്ദേശം. പാട്ട് എഴുതിയെടുത്ത് മനഃപ്പാഠമാക്കി അവതരിപ്പിക്കാൻ കാത്തിരിക്കുകയായിരുന്നു അമൽ. എന്നാൽ ആ പാട്ട് കേൾക്കാനുള്ള അവസരവും നൽകാതെയാണ് അമൽ പോയതെന്നും സഹപാഠികൾക്കും വേദനയാകുന്നുണ്ട്. ക്ലാസ്സിൽ മീൻ കൂട്ടിയുള്ള ഊണിനൊപ്പം കൂട്ടുകാരൻ കൊണ്ടുവന്ന പായസവും വാങ്ങിവെച്ച ഉച്ചഭക്ഷണത്തിനിരുന്ന അമലിന്റെ ഓർമ്മകളാണ് സഹപാഠികൾക്ക് പറയാനുള്ളത്. വെള്ളിയാഴ്ച തന്റെ അവസാനത്തെ ക്ലാസ്സിലാണ് സഹപാഠി കൊണ്ടുവന്ന പായസം അമലും വാങ്ങിയത്. മീനിനൊപ്പമാണോ പായസം കഴിക്കുന്നത് എന്ന ക്ലാസ് ടീച്ചറുടെ ചോദ്യത്തിന് മുന്നിൽ ചെറുപുഞ്ചിരിയോടെ അമൽ കണ്ണിറുക്കി കാണിച്ചു. മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു അമൽ. ക്ലാസ് ലീഡറായി തിരഞ്ഞെടുത്തതോടെ ടീച്ചർമാരുടെ സഹായിയുമായി. അസൈൻമെന്റുകൾ കൃത്യമായി പൂർത്തിയാക്കും. ടീച്ചർമാരോട് സംസാരിക്കുമ്പോൾ അമ്മയോടെന്ന പോലെ ചേർന്നു നിൽക്കും. പൂർത്തിയാക്കാനാവാതെ അധ്യാപകരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വെക്കേഷനിൽ രണ്ടു മാസക്കാലം അമൽ നീന്തൽ പഠിക്കാൻ പോയിരുന്നു. ഒപ്പം കളരിയും. നീന്തൽ പഠിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ചേട്ടൻ ആനന്ദ് ഒഴുകിപ്പോയപ്പോൾ മുതിർന്നവരെ പോലെ അങ്ങോട്ട് നീന്തിച്ചെന്നത്. എന്നാൽ ഒഴുക്കുവെള്ളത്തിലെ ചുഴിയെ പ്രതിരോധിക്കാൻ അമലിനായില്ല. കരമനയാറ്റിൽ കുളിക്കാനിറങ്ങി മുങ്ങിമരിച്ച പോലീസ് ഡ്രൈവറുടെയും ബന്ധുക്കളുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നു. I G Harshita അട്ടലൂരിയുടെ ഡ്രൈവർ ആര്യനാട് കോട്ടയ്ക്കകം പൊട്ടൻചിറ ശ്രീനിവാസിൽ Anil Kumar, മകൻ അമൽ, അനിൽകുമാറിന്റെ സഹോദരൻ സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറി കഴക്കൂട്ടം കുളത്തൂർ വൈകുണ്ഠ വീട്ടിൽ സുനിൽകുമാറിന്റെ മകൻ അദ്വൈത്, സഹോദരി നിയമസഭാ ജീവനക്കാരി കുളത്തൂർ കിഴക്കുംകര കൈലാസം വീട്ടിൽ ശ്രീപ്രിയയുടെ മകൻ ആനന്ദ് എന്നിവരാണ് മരിച്ചത്. വൈകിട്ട് മൂന്നരയോടെ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. മൃതദേഹങ്ങൾ ആര്യനാട് കോട്ടയ്ക്കകം പൊട്ടച്ചിറ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചതിനു ശേഷമായിരുന്നു സംസ്കാരം നടത്തിയത്. ചടങ്ങിൽ പോലീസ് ഉദ്യോഗസ്ഥരും അമലിന്റെ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം നാലരയോടെ മുന്നാറ്റുമുക്കിന് സമീപം വരിപ്പാറ കടവിലായിരുന്നു അപകടമുണ്ടായത്. പേപ്പാറ ഡാമിന്റെ ഷട്ടർ തുറന്നിരുന്നതിനാൽ ഒഴുക്ക് കൂടുതലായിരുന്നു. കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട ആനന്ദിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് ഇടെയാണ് മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടത്. നീന്തി രക്ഷപ്പെട്ടവർ അറിയിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. നെടുമങ്ങാട് നിന്നുള്ള ഫയർഫോഴ്സ് സംഘമെത്തി മൃതദേഹങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു. നാലാം തീയതി രാവിലെ പതിനൊന്നിന് സുനിൽകുമാറും ശ്രീപ്രിയയും മക്കളുമായി അനിൽകുമാറിന്റെ ആര്യനാട്ടിലെ വീട്ടിൽ എത്തുകയായിരുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം ഒരു കിലോമീറ്റർ അകലെ പറണ്ടോട് മുന്നാറ്റുമുക്കിന് സമീപം അനിൽകുമാറിന്റെ കൃഷിയിടത്തിൽ വളമിടാനായി പോയി. തുടർന്നാണ് വരിപ്പാറക്കടവിൽ കുളിക്കാനിറങ്ങിയത്. അമൽ നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാലയത്തിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആനന്ദ് ബാങ്ക് ജോലിക്കുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയുമായിരുന്നു.
News desk, Keralakaumudi.